ഇന്ന് മാധ്യമപ്രവർത്തനം അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ എന്നതിന് ഒരു ചുരുക്കപ്പേരായി മാപ്ര എന്ന് അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ആക്ഷേപത്തിൻ്റെ അല്ലെങ്കിൽ പരിഹാസത്തിൻ്റെ ഒരു ചുവ കൂടി കാണാതിരിക്കാൻ കഴിയുന്നില്ല. പലപ്പോഴും മാധ്യമപ്രവർത്തകർ അല്ലാത്തവരാണ് ഈ ഒരു പേര് ഇവർക്ക് നൽകിയിട്ടുള്ളത്. അതുതന്നെ മാധ്യമങ്ങളോടും മാധ്യമപ്രവർത്തനത്തോടുമുള്ള ചില അസഹിഷ്ണുതയുടെ കൂടി ഭാഗമായിട്ടാവാം ഇങ്ങനെ വന്നിട്ടുള്ളത്. മാധ്യമപ്രവർത്തകരെ മാപ്ര എന്ന് വിളിക്കുന്നത് അങ്ങോട്ട് അംഗീകരിക്കുകയാണെങ്കിൽ നാളെ ചാനൽ പ്രവർത്തകരെ ഇവർ ചാപ്ര എന്ന് വിളിക്കുമോ? ഓൺലൈൻ മാധ്യമപ്രവർത്തകരെ ഓമപ്ര എന്ന് വിളിക്കുമോ? അതുപോട്ടെ, ഇത്തരം പേരുകൾ സാധാരണമായി കൽപ്പിച്ച് നൽകുന്നത് രാഷ്ട്രീയ രംഗത്തും മറ്റുമുള്ളവരാണെന്നാണ് പറഞ്ഞു കേൾക്കാറുള്ളത്. അങ്ങനെയെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരെ നമ്മൾ നാളെ മുതൽ രാപ്ര എന്ന് വിളിക്കുമോ? സാമൂഹിക പ്രവർത്തകരെ വേണമെങ്കിൽ സാപ്ര എന്ന് വിളിക്കാമല്ലോ. ഇത്രയും പറയുമ്പോൾ ചാനൽ ചർച്ചകളിൽ വരുന്നവരെ നാളെ ആളുകൾ ചാച്ചനെന്ന് വിളിക്കാൻ തുടങ്ങുമോ?